ഇവിടുന്ന് എടുക്കേ, എല്ലാരും എടുക്കേ.
എല്ലാരും ാക്കരുത്.
അത് ഊതിയപ്പോ ഇതിലൊന്നും കാണുന്നില്ല.
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ Kodaikanal എത്തിയിട്ട് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഫ്രഷൊക്കെ ആയി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കണ്ടില്ലേ, എൻ്റെ പുതിയ ഡ്രസ്സാണ്. ഞാൻ വേണമെങ്കിൽ മീഷോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. എൻ്റെ ഫസ്റ്റത്തെ ഇൻട്രോ സത്യം പറഞ്ഞാൽ ഇതിലും അടിപൊളിയായിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാവരും കൂടി നോക്കി എനിക്ക് ആകെ ചമ്മലായി. കുഴപ്പമില്ല, നമുക്ക് അടുത്തേൽ നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ഞങ്ങളിതാ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി സുന്ദരി കുട്ടപ്പന്മാരും സുന്ദരി കുട്ടികളൊക്കെ ആയിട്ട് നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സ്റ്റെപ്പ് കയറലാട്ടോ വല്ലാത്തൊരു ടാസ്ക്. ഈ തണുപ്പത്ത് ഇത്രയും കുത്തനുള്ള സ്റ്റെപ്പ് കയറാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ടോക്കണൊക്കെ മേടിച്ച് നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്ഥലത്തെത്തി. ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ഉപ്മാവ്, പുട്ട്, കടല, ചട്നി, സാമ്പാർ, പിന്നെ കുറുമക്കറി, എന്തൊക്കെയോ കുറേ ഉണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയോ കുറേ വാങ്ങിച്ചതാ, ഭൂരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ അന്ന് രാവിലെയാണ് കേട്ടോ Kodaikanal എത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഒരു 9 മണിക്ക് കുറച്ച് ചോറുണ്ടതാണ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ എല്ലാവതും എടുത്ത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ മക്കൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇതാ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. പോകുന്ന കാഴ്ചകൾ നോക്കുക, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി കാട്ടുപൂക്കളും മരങ്ങളും ഒക്കെ ആയിട്ട് അതിൽ കൂടെ ചെറിയൊരു ഇളം തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. കണ്ടില്ലേ, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇളം തണുപ്പത്ത് നടക്കൊരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി തന്നെയാണ് ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ പ്രത്യേക രസമാണ്. കണ്ടില്ലേ, ചേച്ചി ചൂടുള്ള മാഗിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഫ്രൂട്ട്സ്, ചെറിയ ചെറിയ തട്ടുകടകൾ, കുരങ്ങന്മാർ, മലകൾ, എന്ത് ഭംഗിയാണെന്നറിയോ. അങ്ങനെ നമ്മൾ പയ്യന്മാരിതാ ഷോർട്ട് കട്ടിലൂടെയൊക്കെ അവർ പോകുന്നുണ്ട് കണ്ടില്ലേ. പക്ഷേ നമുക്കത് പേടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സാറന്മാരെ കൂടെ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നെ ഏറ്റവും കൗതുകവും അതേപോലെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മനസ്സിന് കുളിർമയായിട്ടുള്ളൊരു കാഴ്ച എന്ന് വെച്ചാൽ കണ്ടില്ലേ, എല്ലാ കുരങ്ങന്മാരും ഉള്ളിൽ ഒരു കുഞ്ഞു കുരങ്ങൻ ഇരിക്കുന്നത് കണ്ടില്ലേ, അവർ മക്കളിരിക്കുന്നത് കണ്ടില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. അവിടുത്തെ റെസ്റ്റോറൻറ്റ്സൊക്കെ ഒരു പ്രത്യേക രസമാണ് കാണാൻ. നമുക്കിങ്ങനെ നല്ല വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ദാ നമ്മളെ നടത്തം തുടങ്ങുകയായി മക്കളെ, നടത്തം തുടങ്ങുകയായി.
ഒന്നും പറയാനില്ല, നമ്മളെ കല്ലും മുള്ളും താണ്ടി എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. നമ്മളിതാ ശരിക്കും കണ്ടറിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ആവേശം അവസാനം നടന്നു വരുമ്പോൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഞങ്ങൾക്ക് കൂട്ടായിട്ട് കണ്ടില്ലേ ഒരു പട്ടിക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് തന്നെ അവിടെ ഇറങ്ങാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവൻ്റെ ഒരു പോക്ക്. എനിക്കതൊന്നല്ല മനസ്സിലായത്, ഇത്രയും കണ്ട ജനങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കുത്തി പിടിച്ച് അങ്ങനെ നടക്കുമ്പോൾ കണ്ടില്ലേ ഒരു ചേട്ടൻ ബാഗും തലയിൽ കണ്ടില്ലേ എന്തൊക്കെയോ നിറച്ച സഞ്ചിയും എന്തൊക്കെയോ ചാക്കുകെട്ടൊക്കെ ആയിട്ടാണ് എത്ര കൂളായിട്ടാണ് ആ ചേട്ടൻ നടന്നു പോയിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ. സത്യം പറഞ്ഞാൽ അത് കണ്ടൊക്കെ എനിക്ക് ചെറിയൊരു അസൂയ തോന്നി. പിന്നെ നമ്മൾ പോണ വഴിയിൽ ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പോണ വഴിയിൽ തന്നെ വാട്ടർ ബില്ലനും അതേപോലെ ജ്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വെട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ല. വെള്ളം കുടിച്ച് ദാഹിക്കാനുള്ള അത്ര ക്ഷീണമൊന്നും ആയിട്ടില്ല. കാരണം സ്റ്റാർട്ടിങ് ആണല്ലോ, ആ ഒരു പുതുക്കത്തിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഓടിച്ചാടി നടക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോണ്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നു. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് കോളേജസിന്ന് പിള്ളേർ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ചെറിയൊരു എട്ടവഴിയാണ്, അതിലൂടെയാണ് ഈ കണ്ട ജനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. അവിടെ നമുക്ക് എന്താ പറയുക, അവക്കാഡോ ജ്യൂസ്, ഐറ്റംസ്, ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കുറച്ച് നേരം അവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വ്യൂ പോയിൻ്റൊക്കെ ഒരുപാട് നേരം അങ്ങനെ നിന്ന് അങ്ങനെ ആസ്വദിച്ചു. അപ്പോഴാണ് ആ ചേട്ടൻ പറയുന്നത്, ഇതല്ല, ഇതിനും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റ് കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ തൊട്ട് താഴെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതാണ് വ്യൂ പോയിൻ്റ് എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഭയങ്കരമായിട്ട് ആ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നത്. പക്ഷേ മക്കളെ, അതല്ല, നമ്മൾ ഇനിയാണ് ശരിക്കുള്ള വ്യൂ പോയിൻ്റ് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷേ ആ നടത്തത്തിനൊരു പ്രത്യേക രസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നേ വരെ കാണാത്ത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്നു ഒരു പ്രത്യേക രസമായിരുന്നു. ഒരു ചെറിയൊരു ഇടുക്ക്, ആ ഒരു ഇടുക്ക് വഴിയിലാണ് കുഞ്ഞു കുഞ്ഞു കടകൾ, വീടുകൾ, ഷോപ്പുകൾ, കുഞ്ഞു കുഞ്ഞു തടാകങ്ങൾ, കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടും ആസ്വദിച്ചും ചാടിയും മറിഞ്ഞിട്ടൊക്കെ പോകാൻ പ്രത്യേക രസമായിരുന്നു. പിന്നെ നമ്മൾ മാത്രമല്ലല്ലോ, എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് നേരം നടക്കും, പിന്നെ കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം ഇരിക്കും, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് നടന്ന് നമുക്ക് ആ വ്യൂ പോയിന്റിൽ എത്താൻ പറ്റില്ല, അത് പിന്നെ ആർക്കും പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്തെങ്കിലും കടകളോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ തന്നെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ നമ്മൾ നടന്ന് ഏകദേശം വ്യൂ പോയിൻ്റ് അടുത്തെത്താറായിട്ടുണ്ട്. ഇവിടെ ഫുൾ പൈൻ മരങ്ങളാണ്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ദിവസത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഡോൾഫിൻ നോയ്സ് ആണ്. അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്ന എല്ലാവരും കൂടിയിട്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞാൻ ഇത്രയും ദൂരം നടന്നതിൻ്റെ ആ ഒരു ക്ഷീണം മാറിക്കിട്ടി. അത്രയ്ക്കും അടിപൊളി വ്യൂ പോയിൻ്റാണ്.
മാത്രമല്ല എത്ര കൂളായിട്ടാണ് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിട്ടെ വന്നവരായിക്കോട്ടെ എത്ര കൂളായിട്ടാണ് ആ വ്യൂ പോയിൻ്റ് അടുത്ത് പോയി നിൽക്കുന്നത്. ഒരു പേടിയില്ലാണ്ട് ഓരോരുത്തർ അങ്ങോട്ട് പോകുന്നു വരുന്നു. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടിയും ടെൻഷനൊക്കെയാണ്. ദൈവം ഇവരൊക്കെ എങ്ങനെയാണ് ഒരു സേഫ്റ്റിയും ഇല്ലാണ്ട് ഒന്ന് കാലൊന്ന് ഇടറിക്കഴിഞ്ഞാൽ തീർന്നു, അത്രയേ ഉള്ളൂ. ഞാനൊക്കെ അവിടെ നിൽക്കുന്നത് എല്ലാ മുക്കോടി ദൈവങ്ങളെയും വിളിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അറ്റത്ത് പോയി നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുട്ടികളും സാർമാരൊക്കെ പോയിട്ട് ആ വ്യൂ പോയിൻ്റ് അടുത്തൊക്കെ പോയി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നെപ്പോലെ പേടിയുള്ളവർ കുറച്ച് മാറി നിന്നിട്ട് വ്യൂ പോയിൻ്റ് ആസ്വദിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് Kodaikanal ഡോൾഫിൻ നോയ്സ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ നമ്മൾ റിട്ടേൺ തിരിച്ച് കയറുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ചിരിയതിനുള്ള ഉള്ളിൽ കരയാണ്. ദൈവം ഇത്രയും വന്ന വഴി തിരിച്ച് അങ്ങോട്ട് നടക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ നെഞ്ചത്തൊരു പെടപ്പാണ്. അങ്ങനെ തന്നെ നമ്മൾ നടന്ന് ക്ഷീണിച്ച് നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ കുപ്പി ബോട്ടിലൊന്നും നമുക്ക് കിട്ടില്ല, നമുക്കിങ്ങനെ എത്ര ലിറ്റർ വെള്ളം അങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെ 100 രൂപയ്ക്ക് വെള്ളമൊക്കെ മേടിച്ച് നമ്മളതാ കുടിച്ച് അങ്ങനെ പിടിച്ച് നടക്കുകയാണ്. ഞാനാണെങ്കിൽ ഒക്കത്ത് കുഞ്ഞിനെയും വെച്ച് നടക്കുന്ന പോലെയാണ് വെള്ളത്തിനെയും വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതാ പോണ വഴിയിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇതാ ഇംഗ്ലീഷ്കാരൊക്കെ വരുന്നുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞ ഉള്ളിൽ നിങ്ങൾ നരകത്തിലേക്കാണ് സുഹൃത്തുക്കളെ പോകുന്നത് എന്ന് പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ അതെനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ അറിയാത്തതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് പോന്നു. പിന്നെ നമ്മൾ പോണ വഴി തന്നെ കണ്ടോ നല്ല നല്ല പുഴകളും തടാകങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞത് ഞാൻ പോകുമ്പോൾ തന്നെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ് ഇവിടെ കയറണം, കുറച്ച് നേരം ഇറങ്ങണം എന്നൊക്കെ. പക്ഷെ തിരിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നേ എനിക്കൊന്നും പറയാനില്ല. ഒന്ന് വണ്ടി എത്തിയാൽ മതി, കുറച്ച് നേരം ഇരുന്നാൽ മതി, തുള്ളി വെള്ളം കുടിച്ചാൽ മതി എന്നുള്ള ലെവലായി ഉണ്ടായിരുന്നു.
കുറച്ച് തന്നോ? വേണ്ട, thank you.
അങ്ങനെ ദാ സഫിയ എനിക്ക് മിറണ്ടൊക്കെ തന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഞാനൊന്ന് സെറ്റായി. പിള്ളേരൊക്കെ ആകെ ക്ഷീണിച്ച് ആകെ അവശരായിട്ടുണ്ടായിരുന്നു എല്ലാവരും. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ പിള്ളേർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒട്ടുക്കത്തെ സ്പീഡായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എല്ലാവർക്കും ഒട്ടുക്കത്തെ സ്റ്റാമിനയാണ് ഗായ്സ്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ഹോട്ടലിലെത്തിയേക്കുവാണ്. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാനൊന്നും ഒട്ടും മൂഡില്ല, വിശപ്പുമില്ല. ബിരിയാണിയാണ് സത്യം പറഞ്ഞാൽ പകുതി കഴിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഓർമ്മ വന്നത്. അങ്ങനെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വണ്ടിയിലൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. ഒരുപാട് 10-20 മിനിറ്റോളം നമ്മൾ വണ്ടിയിൽ നമ്മൾ റെസ്റ്റ് എടുത്തു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ നമ്മൾ ഏകദേശം എല്ലാവരും ഒന്ന് ചില്ലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് നമ്മളിതാ നടന്നു പോവുകയാണ്. അങ്ങനെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരെ നടക്കാനുള്ളൂ. നമ്മളെല്ലാവരും നടന്നിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിന്ന് പൊന്നീച്ച് പാറി. എന്നാൽ ആദ്യം നടന്നതിൻ്റെ അത്ര ഭയാനകരമല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്നും കൂടി ഈസി ആയി തോന്നി. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ റോട്ടിലൂടെ, മെയിൻ റോട്ടിലൂടെ നല്ല എല്ലാ കാഴ്ചകളും അങ്ങനെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ടാണ് എല്ലാവരും നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് വേഗം എത്തി കേട്ടോ, സത്യം പറഞ്ഞാൽ വേഗം എത്തി. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനായ കോക്കീസ് വാക്കിലേക്കാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇവിടെയും വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാനുണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു കടകളും ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ്.
അവിടെ എത്തി എൻ്റെ കണ്ണ് ആദ്യം പോയത് ദേ ഈ ഒരു ഭാഗത്തോട്ടാണ്. എന്ത് ഭംഗിയാണെന്നറിയോ, ഒരുപാട് വെറൈറ്റി രൂപങ്ങളും അതേപോലെ തന്നെ കമ്മലും മാലകളും ഷോക്കേസിൽ വെക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ട്, പക്ഷെ അവിടെ ഒടുക്കത്തെ റേറ്റാണ് ഗൈസ്. ഒരു കമ്മലെങ്കിലും എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ സ്റ്റാർട്ടിങ് തന്നെ അവിടെ 150 രൂപയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അവിടെ വെച്ച് പോന്നു. മാത്രമല്ല ഒരുപാട് സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ കുട്ടികൾ തന്നെയാണ് തോന്നുന്നുണ്ട്, നമ്മൾ തമിഴൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഇതാ ഈ ഒരു സംഭവത്തെ കിലുക്കി കിലുക്കി കളിക്കുകയായിരുന്നു. ഞാനും കുറച്ച് നേരം കിലുക്കി കിലുക്കി അവിടെ നിന്നു. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്കൂൾ കുട്ടികളും കാര്യങ്ങളും വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിള്ളേരുടെ ബഹളവും ക്ലൈമറ്റും അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലത്തെ ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിള്ളേരാണെങ്കിൽ ആകെ ഒച്ചയും ബഹളവും ഓടിച്ചാടി നടക്കുകയാണ്. ടീച്ചേഴ്സും സാറുമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വടിയൊക്കെ പിടിച്ചിട്ടാണ് ഓരോ പിള്ളേരെ കൂടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സേഫ്റ്റിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇങ്ങനെ അവിടെ ഒരു ഭാഗത്ത് അങ്ങനെ നിന്ന് നോക്കി നമുക്ക് ആ ഒരു വ്യൂ പോയിൻറ്റിനെ നമുക്കിങ്ങനെ ആസ്വദിക്കാം. ഒരു പേടിയും ഒരു ടെൻഷനും ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ട് നമുക്ക് ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു വ്യൂ പോയിൻ്റ് ആയിക്കോട്ടെ, ഭയങ്കര സുഖസുന്ദരമായിട്ട് നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. പിന്നെ തണുപ്പത്തിടാൻ പറ്റിയ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഷോപ്പ് ചെയ്യുന്നുണ്ട്. ഏതാ എൻ്റെ കണ്ണ് രണ്ടാമത് പോയത് ഇതാ ഈ ഒരു ഭാഗത്തോട്ടാണ്. ബാഗും കാര്യങ്ങളൊക്കെ നമ്മളെ പിള്ളേരും ആ ഭാഗത്ത് തന്നെയായിരുന്നു. നല്ല നല്ല ഭംഗിയുള്ള ബാഗും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഭയങ്കര റേറ്റാണ്. അപ്പം ഞാൻ ജസ്റ്റ് കണ്ടിട്ട് പോന്നു. മാത്രമല്ല ഈ ഒരു ഇറക്കത്തിൽ തന്നെ അവർ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പലതരം ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവരവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് അവരിവിടെ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കണ്ണുടക്കിയത് ദേ ഈ ഒരു ഭാഗത്തോട്ടാണ്. എൻ്റെ പൊന്നെ, ഏതെടുക്കണം? എനിക്കാണെങ്കിൽ എല്ലാതും കൂടി വാരി പെറുക്കി എടുത്ത് ഓടണം എന്നുണ്ട്. പക്ഷെ ആ ഒരു ഓണറൊക്കെ, ആ ഒരു ചേച്ചി എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒരു ബൊമ്മക്കുട്ടി പോലും എടുക്കുന്നില്ല. ഞാൻ ഓരോന്നെടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ വെക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആ ചേച്ചിക്ക് വല്ലാണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വേഗം അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നെ ദാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമ്മൾ പണ്ട് ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന വെറൈറ്റി മിഠായികളൊക്കെയാണ്. ഞാനിതാ കുറേ കാലത്തിന് ശേഷമായിട്ട് ഇതൊക്കെ കാണുന്നത്. പിന്നെ നമ്മൾ പുസ്തകങ്ങളൊക്കെ ഒട്ടിച്ച ഫ്ലവേഴ്സിൻ്റെ, വെജിറ്റബിൾസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഓരോരോ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് നമ്മൾ വരുന്നത്. പുറത്തേക്ക് വരുന്ന വഴിയിൽ തന്നെ ഇതാ കണ്ടില്ലേ, ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും നമ്മളിങ്ങനെ മാടി വിളിക്കുന്നുണ്ട്, വരൂ വരൂ, ജസ്റ്റ് ഒന്ന് വന്ന് കയറിയിട്ട് കണ്ടു പൊക്കോളൂ, ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റ്സ് ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി സെക്കൻഡ് ഡെസ്റ്റിനേഷനും കവർ ചെയ്ത് നമ്മളിതാ വണ്ടീൻ്റെ അടുത്ത് എത്തിയേക്കുവാണ്. എത്തിയപാടന്നെ ഒരു കുട്ടി എൻ്റെ കയ്യിൽ ഈ ഒരു പൂവ് തന്നു. ഞാനാണെങ്കിൽ ഒറ്റ ഊതിന് അതിൻ്റെ പരിപ്പ് ഫുള്ള് ഇളക്കിയിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ അന്നത്തെ ഫുൾ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലൊക്കെ എത്തി. കുറച്ച് നേരം എല്ലാവരും കിടന്നൊക്കെ ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം ഒരു 5 മണി 5:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും ഷബിരയും കൂടിയിട്ട് വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മൾ താമസിക്കുന്ന റിസോർട്ടിനടുത്ത് തന്നെ ഒരു ചായക്കട നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലുണ്ടാവും ഞങ്ങൾ എത്രത്തോളം തണുപ്പ്, കോട പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുക, നമുക്ക് ഒരാളെ മുന്നിൽ നിൽക്കണ അത്രയും കാണാൻ പറ്റില്ല. പക്ഷേ ഇത്രത്തോളം നമുക്ക് വീഡിയോയിലത് കിട്ടുന്നില്ല, അത്രയും കോടുള്ളത്. ഭയങ്കര തണുപ്പാണ്. ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞാൻ വേഗം എന്താണ് ഹുഡീസും അതേപോലെ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒട്ടും തണുപ്പ് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഒരു മദാമ അമ്മച്ചീനൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഞങ്ങൾ ഹായ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഒരു ചായക്കട തപ്പി കണ്ടുപിടിച്ച് ഒരു ചൂടുള്ള 2 ഓംപ്ലേറ്റും നല്ല ചൂട് ചായയും നമ്മൾ പറഞ്ഞു. ഈ ഒരു കൊടും തണുപ്പിൽ ഇത്രയും ചൂടുള്ളൊരു ചായ കുടിക്കുമ്പോൾ എൻ്റെ പൊന്നേ സ്വർഗം. ഇന്നാണെങ്കിൽ ഫുള്ളും നടത്തായിരുന്നു. അത് 1-2 കിലോമീറ്റർ ഒന്നെല്ലാം നടന്നിരിക്കുന്നത്. അപ്പം അത്രയും ദൂരം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ഷീണവും പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആ ഒരു ഉറക്കത്തിൻ്റെ ഒരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ ഈ ഒരൊറ്റ ചായയിൽ അതൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു. കണ്ടില്ലേ ഗായ്സ്, എന്തൊരു മഞ്ഞാന്നറിയോ. ഇത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു കോടയിൽ എല്ലാ ഭാഗത്തും വെറൈറ്റി കളേഴ്സായിട്ടുള്ള ലൈറ്റൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി കിട്ടുന്നുണ്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ടിട്ട് എൻ്റെ പൊന്നെ അടിപൊളി ഫീലായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കണ്ടില്ലേ എന്തൊരു കോടയെന്നറിയാം. ശരിക്കും പെരുമഴ പെയ്യുന്ന പോലെയാണ് അവിടെ മഞ്ഞും കോടമഞ്ഞൊക്കെ പെയ്യുന്നുണ്ടായിരുന്നത്. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ റിസോർട്ടിൽ എത്തിയേക്കുവാണ്. അപ്പം നമ്മൾ കയറുന്ന ആ വഴി തന്നെയാണ് പിള്ളേരുടെ റൂം. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കയറി നോക്കിയതാണ്. അപ്പോൾ ഇതാ പിള്ളേർ ഇതാ ഹൊറർ മൂവീസൊക്കെ കണ്ട് എല്ലാവരും ഒത്തുകൂടി ചില്ലായിട്ട് കിടക്കുകയാണ്, ക്ഷീണമൊക്കെ മാറ്റിയിട്ട്. അങ്ങനെ ഞാനിതാ ഞങ്ങളുടെ റൂമിലും എത്തി. എനിക്കാണെങ്കിൽ ചെറിയ പനീൻ്റെയും ചുമയുടെ ഒക്കെ ലക്ഷണങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താഴത്തുള്ള ആ അക്കയുടെ കയ്യിൽ നിന്ന് ഒരു ചൂടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ റിസോർട്ടിലത്തെ ഒരു അക്കയാണ് കേട്ടോ. നമുക്ക് ചായയും അതേപോലെ ഫുഡൊക്കെ തരുന്ന ഒരു അക്കയാണ്. നല്ല സ്വഭാവമാണ്, നല്ല സ്നേഹമാണ്. ഭയങ്കരമായിട്ട് നമ്മളെ ഭയങ്കര കാര്യമായിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും ചെയ്തു തരാനും ഒരു മടിയുമില്ലാണ്ട് ഒക്കെ നമ്മൾ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ നല്ല ഇതായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക സ്റ്റേയും റൂമും കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇഷ്ടപ്പെടുന്നില്ലേ, കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നമുക്ക് ഫുഡ് ഇവിടെ നിന്നല്ല, നമുക്ക് പുറത്തുനിന്നാണ്. എന്നാലും ഒക്കെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് അന്വേഷിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ രാത്രിയത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനാണെങ്കിൽ എൻ്റെ തലേന്ന് ആ ക്യാപ്പ് മാറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് നേരത്തെ തിമിർക്കലിന് ശേഷം നമ്മൾ ഹോട്ടലിലെത്തിയേക്കുവാണ്. നമ്മൾ വണ്ടിയിൽ ഡാൻസ് കളിച്ചാൽ പോരാത്തോണ്ട് നമ്മളിതാ പുറത്തുനിന്ന് ഡാൻസൊക്കെ കളിച്ച് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഡാൻസൊക്കെ കളിച്ച് ചില്ലായിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ്. നെയ്ച്ചോറ്, ചിക്കൻ കറി, അതേപോലെ പൊറോട്ട, കുറുമക്കറി എന്തൊക്കെയുണ്ടായിരുന്നു. കുഴപ്പമില്ല, എനിക്ക് പനിയൊക്കെ ആയത് കാരണം എനിക്ക് ഫുഡിൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ റൂമിലൊക്കെ വന്ന് നമ്മൾ സിനിമ ഒക്കെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ചില്ലൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും കിടന്നുറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും tata, bye bye, see you.